പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കുണ്ടായിരിക്കട്ടെ. ആമേൻ. നോമ്പിൻ്റെ നാലാമത്തെ ആഴ്ചയിലേക്ക് സഭ പ്രവേശിക്കുന്ന സമയം. ഈ ദിവസത്തെ പ്രത്യേകമായിട്ട് സഭ വിശേഷിപ്പിക്കുന്നത് ക്നാനൈത്തോ ആഴ്ച എന്നാണ്. ക്നാനൈത്തോ എന്നാൽ ക്നാനായക്കാരി അല്ലെങ്കിൽ ക്നാനായുമായി ബന്ധപ്പെട്ട് എന്നർത്ഥം. ക്നാൻ ദേശത്ത് ജീവിച്ചിരുന്ന ഒരു സ്ത്രീ, അവളെ സിറോഫൊനീഷ്യൻ യുവതിയെന്നും സ്ത്രീയെന്നും അമ്മയെന്നും ഒക്കെ വേദപുസ്തകം വിശേഷിപ്പിക്കുന്നുണ്ട്. ഒരമ്മയുടെ വിലാപത്തിൻ്റെ ദിവസങ്ങളായിട്ടാണ് ഈ ദിവസത്തെ നമ്മൾ മനസ്സിലാക്കുന്നതും ഉൾക്കൊള്ളുന്നതും. ഇന്ന് വിശുദ്ധ എവൻഗേലിയനിലൂടെ സഭ നമ്മളെ വായിച്ചു കേൾപ്പിക്കുന്നത് വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതപ്പെട്ട രക്ഷാസുവിശേഷം ഇരു പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഒരമ്മയുടെ വിലാപം. രോഗബാധിതയായിരിക്കുന്ന അല്ലെങ്കിൽ പിശാച് ബാധിച്ചവളായ തൻ്റെ മകളുടെ സൗഖ്യം ആഗ്രഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ പിന്നാലെ വരുന്ന ഒരു സ്ത്രീ. ടയറിൻ്റെയും സീദോൻ്റെയും പരിസരങ്ങളിലൂടെ കർത്താവ് യാത്ര ചെയ്യുമ്പോൾ ഒരു സ്ത്രീ അവൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. എൻ്റെ മകൾക്ക് ഭൂതം ബാധിച്ചിരിക്കുന്നു, അവൾക്ക് സൗഖ്യം ആവശ്യമാണ്, നീ സൗഖ്യം നൽകണം, ഇതാണ് അവളുടെ ആവശ്യം. എന്നാൽ തമ്പുരാൻ ആ ആവശ്യത്തെ ശ്രദ്ധിക്കുന്നില്ല. പിന്നീട് ശിഷ്യന്മാർ അവനോട് ആവശ്യപ്പെടുമ്പോൾ മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് ശരിയല്ല എന്നുള്ള വചനം പറഞ്ഞ് അവളുടെ ആ ഉദ്യമത്തെ പിന്തിരിപ്പിക്കുവാൻ കർത്താവ് പരിശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവളതിനെ വളരെ പോസിറ്റീവായി എടുത്തുകൊണ്ട് തമ്പുരാനോട് പിന്നെയും പറയുന്നു, എങ്കിലും മേശപ്പുറത്ത് നിന്ന് വീഴുന്ന ആ അപ്പനുറുക്കുകൾ ഭക്ഷിച്ചും നായ്ക്കുട്ടികൾ ജീവിക്കുന്നില്ലയോ? സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുത്, നീ ആഗ്രഹിച്ചത് നിനക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവളെ തമ്പുരാൻ ആശീർവദിച്ചു വിടുന്നതാണ് ഇന്നത്തെ വേദഭാഗത്തിൻ്റെ ധ്യാനം. ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത അമ്മമാരുടെ വിലാപത്തിൻ്റെ കാലമാണ്. മക്കളെ പ്രതി, കുടുംബത്തെ പ്രതി ഒക്കെ വിലപിക്കുന്ന മാതാപിതാക്കളുടെ ഒരു കാലഘട്ടം. ദീർഘമായി സംസാരിക്കാതെ ചുരുക്കമായി ഇന്നത്തെ ചിന്തയിലേക്ക് വളരെ വേഗം കടന്നു വരാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ആർ എന്ന് പറയുന്ന അക്ഷരത്തെ നാല് പ്രാവശ്യം ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. What is a good parenting എന്നുള്ളതിൻ്റെ ഒരു സൂചന. ഒന്നാമത്തെ ചിന്ത എന്ന് പറയുന്നത് right concern about the child എന്നുള്ളതാണ്. കുഞ്ഞുങ്ങളെക്കുറിച്ച് മാതാപിതാക്കൾക്ക് കൃത്യവും വ്യക്തവുമായിട്ടുള്ളതായ ഒരു ധാരണയുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് വ്യാകുലപ്പെടുന്നത് ശരിയായ അർത്ഥത്തിലാണോ? എന്തിനെ സംബന്ധിച്ചാണ് അവരെ പ്രതി നമ്മൾ വ്യാകുലപ്പെടുന്നത്?
പരീക്ഷകളിൽ അവരുടെ മാർക്ക് കുറയുന്നതിനെ സംബന്ധിച്ചോ, ഭാവിയിൽ അവരുടെ ജീവിതത്തിലുണ്ടാകാവുന്ന കുറവുകളെ സംബന്ധിച്ചോ, ഒരു കൂട്ടിയിരിക്കുന്ന സ്വത്തും മുതലും കുഞ്ഞുങ്ങൾക്ക് നൽകുന്നതിൽ കുറഞ്ഞുപോയോ എന്നതിനെ സംബന്ധിച്ചോ, ഇങ്ങനെ എന്താണ് നമ്മുടെ മക്കളെക്കുറിച്ച് ഭാവിയിലേക്ക് നമ്മൾ വ്യാകുലപ്പെടുന്നത്? പ്രിയമുള്ളവരെ, ഇവിടെ ഒരു അമ്മ ദൈവസന്നിധിയിൽ അവളുടെ കുഞ്ഞ് നശിച്ചു പോകാതിരിപ്പാൻ തമ്പുരാൻ്റെ സന്നിധിയിൽ യാചിക്കുകയാണ്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ നാശത്തിൽ നിന്ന് അവരെ രക്ഷിക്കാനുള്ളൊരു concern, right concern about the child നമ്മുടെ ഹൃദയത്തിലുണ്ടോ എന്ന് ചിന്തിക്കാം. രണ്ടാമത്തേത് റെസ്ക്യൂ ഫ്രം the evil എന്നുള്ളതാണ്. പിശാചിൽ നിന്ന് എൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കണം, ഭൂതത്തിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് എൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കണം. ഈ കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ മക്കൾക്ക് എന്തോരം കാര്യങ്ങളാണ് സ്നേഹത്തിൽ സമ്മാനിക്കുന്നത്. എന്നാൽ ലോകത്തിൻ്റെ എല്ലാവിധ മോഹങ്ങളിൽ നിന്നും, ലോകത്തിൻ്റെ മായാക്കാഴ്ചകളിൽ നിന്നും, ലോകത്തിൻ്റെ മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ കൂടി ആവശ്യമാണ്. ആ ഒരു കൺസേൺ നമ്മുടെ ജീവിതത്തിലുണ്ടോ? Right concern. രണ്ട്, right to rescue from the evil. പിശാചിൽ നിന്ന്, ലോകത്തിൻ്റെ എല്ലാവിധമായ ആസക്തികളിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനുള്ള പ്രാർത്ഥന എൻ്റെയും നിങ്ങളുടെയും ഹൃദയത്തിലുണ്ടോ എന്ന് ചിന്തിക്കുന്നത് അനുഗ്രഹപ്രദമാണ്. മൂന്ന്, rightless effort, restless effort for the goal എന്നുള്ളതാണ്. അശ്രാന്തമായ പരിശ്രമം. തമ്പുരാൻ്റെ സന്നിധിയിൽ നിന്ന് അവൾ ഓടിച്ചു വിടപ്പെടുന്ന ഒരു ഭാവത്തിലേക്ക് അവൾ എത്തുന്നുണ്ടെങ്കിലും, അവൾക്കൊരു വീഴ്ച സംഭവിക്കുന്ന വിധത്തിൽ കർത്താവ് സംസാരിക്കുന്നുണ്ടെങ്കിലും, ആ വീഴ്ചയെ കൂടി തനിക്ക് തൻ്റെ ജീവിതത്തിന് പ്രയോജനകരമാം വിധത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ അവൾ പരിശ്രമിക്കുകയാണ്. അവളുടെ കഠിനമായ ആ പരിശ്രമം, അവളുടെ നിരന്തരമായ സാധന, ദൈവസന്നിധിയിൽ നിന്ന് കൃപ നേടിയേ ഞാൻ അടങ്ങൂ എന്ന ആ അവളുടെ അശ്രാന്തമായ പരിശ്രമത്തെ കർത്താവ് ശ്ലാഘിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ പ്രതി ദൈവസന്നിധിയിൽ അശ്രാന്തമായി പരിശ്രമിക്കാൻ സാധിക്കുന്നുണ്ടോ? പ്രാർത്ഥനകൾ രാവിലെയും വൈകിട്ടുമൊക്കെ ഭവനങ്ങളിൽ നിന്ന് അസ്തമിച്ചു പോകുന്ന കാലഘട്ടത്തിൽ ജീവിക്കുന്നവരോട് രാവിലെയും വൈകിട്ടും പ്രാർത്ഥിച്ചേ മതിയാകൂ എന്ന് പറയുവാൻ, പ്രാർത്ഥിച്ചേ പറ്റൂ എന്ന് സ്വയം ഒരു തീരുമാനമെടുക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് ഇന്നത്തെ ചിന്ത നമ്മളോട് മുമ്പാകെ സമർപ്പിക്കുന്നുണ്ട്. ഏറ്റവും അവസാനമായിട്ട് rejection is converting into a reaction എന്നുള്ളതാണ്. അവളുടെ തിരസ്കരണം, അവളെ തിരസ്കരിച്ച വാക്കുകൾ പിടിച്ചുകൊണ്ട് തന്നെ അവളിൽ നിന്ന് കൃപ നേടിയെടുക്കാൻ അവൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും തിരസ്കരണം എന്ന് പറയുന്നത് അവസാനമെന്ന് ചിന്തിക്കുന്നതിൻ്റെ മധ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പല തിരസ്കരണങ്ങളുടെയും അവസാനം ആത്മഹത്യയാണ്. ഇന്ന് ലോകം മുഴുവൻ ആത്മഹത്യയിലേക്ക് ആളുകളെ പ്രചോദിപ്പിക്കുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത് തിരസ്കരണമോ നേടിയെടുക്കാൻ സാധിക്കാതെ പോയ ആഗ്രഹങ്ങളുടെ, ആ നേടിയെടുക്കാൻ പോ സാധിക്കാതെ പോയതിൻ്റെ പ്രയാസങ്ങളും സങ്കടങ്ങളും ഒക്കെയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ തിരസ്കരിക്കപ്പെടുന്ന അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു മാതാവ് ആ റിജക്ഷൻ്റെ വാക്കുകളെ തൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് അതിനെ തൻ്റെ ജീവിതത്തിൽ ഗുണപരമായി പരിണമിപ്പിക്കുന്ന ഒരവസ്ഥയെ കണ്ടെത്തുവാൻ സാധിക്കും. നാല് ആർ എന്ന ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വാക്കുകളെയാണ് നമ്മൾ ഉപയോഗിച്ചത്. ഒന്ന്, right concern about the child. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ച്, യഥാർത്ഥത്തിലുള്ള കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ആകുലതകളുണ്ടോ?
രണ്ട്, റെസ്ക്യൂ ഫ്രം the evil. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും എം ഡി എം എയുടെയും ഒക്കെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിൽ നിന്നെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാനുള്ളൊരു കൺസേൺ നമ്മുടെ ഉള്ളിലുണ്ടോ? ആ ഭൂതങ്ങളിൽ നിന്നും പിശാചുകളിൽ നിന്നും നമ്മുടെ കുഞ്ഞുങ്ങളെ വീണ്ടെടുക്കാനുള്ളൊരു മനസ്ഥിതി, അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം നമ്മുടെ ഉള്ളിലുണ്ടോ എന്ന് തമ്പുരാൻ നമ്മളോട് ചോദിക്കുകയാണ്. മൂന്നാമത്തേത്, ആ പരിശ്രമത്തിന് വേണ്ടി നിരന്തരമായിട്ടുള്ള പരിശ്രമം, നിരന്തരമായ സാധന, മടുത്തു പോകാതെയുള്ള അധ്വാനം, മടുത്തു പോകെയുള്ള പോകാതെയുള്ള പ്രാർത്ഥന നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏറ്റവും അവസാനമായിട്ട്, നീ ഒരുപക്ഷെ വഴിയിൽ പരിത്യജിക്കപ്പെട്ടേക്കാം, ഉപേക്ഷിക്കപ്പെട്ടേക്കാം, ശക്തമായ വാക്കുകൾ നിന്നെ വീഴ്ത്തിക്കളഞ്ഞേക്കാം. പക്ഷേ അതിൽ നിന്നും ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ബലം നിനക്ക് ലഭിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ബലം നിന്റെ കുഞ്ഞിന് പകർന്നു കൊടുക്കാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ വീഴ്ചകളുടെ അവസാനത്തിലും കർത്താവിൻ്റെ രക്ഷയുടെ കരുണയുടെ കരത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ ശക്തിയുക്തം മുന്നോട്ട് നയിപ്പാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സാധിക്കും. അതിന് ഇന്നത്തെ ചിന്ത ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.